നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വരാല വരാല വരാ വരാല വരാല.
ആണോ?
ഓടാ.
ആശാ വലിച്ചിങ്ങി പൊക്കവനെ.
ആ ആ ആ അയ്യോ, ഇത് വരാലോ.
അയ്യോ അയ്യോ, സ്റ്റിക്ക് ഒടിഞ്ഞു. വരാല, ഇത് മുഴുത്ത.
അവൻ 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 അവനെ
അങ്ങനെ ചിന്ന മീൻ പോക്കാം. ഇതാ മീൻ തന്നെ.
അങ്ങോട്ട് പോകുന്നു.
ഓ, വീഡിയോ എടുക്കുന്നു. കിട്ടി അങ്കിൾ, അടിച്ച് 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 അങ്കിൾ അടിച്ച് അങ്കിൾ അടിച്ച് അടിച്ച് അങ്കിൾ അടിച്ച് അതില്ലേ അടിച്ച്.
എന്താ ചെയ്യും മുതലാളി? ഉടക്കി മുതലാളി, ഉടക്കി വിടല്ലേ അവനെ, ലൂസാക്കല്ലേ. അവൻ വിടല്ലേ അവനെ, ലൂസാക്കി വിടരുത് തന്നെ.
മാറി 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 മാറി.
കുഞ്ഞു മാറിക്കോ, കുഞ്ഞു മാറിക്കോ.
തന്നെ അങ്കിളെ മീനെ കിട്ടി.
എടാ ചപ്പിനകത്ത് കയറ്റടാ.
ആ പോരും പോരും പോരും, പതുക്കെ അവിടെ നിർത്ത്. അയക്കല്ലേ അയക്കല്ലേ.
ഇതിനകത്ത് നിറയെ പോകുന്നതാണ്.
വലിച്ചോ.
അവൻ അയഞ്ഞു ആഞ്ഞു അയഞ്ഞു അയഞ്ഞു അയഞ്ഞു.
വേണ്ട, കണ്ടു, ദേഹം കണ്ടു.
കുരുങ്ങിയോ ആശാനെ? കുരുങ്ങിയെന്ന് തോന്നുന്നു അവൻ. കുരുങ്ങിയോ? ഇല്ലില്ല, അവനെ കയറ്റരുത്, അവനെ കയറ്റരുത്, അവനെ കയറ്റരുത്. സ്റ്റിക്ക് അവിടെ പോണ്ടേ. ആ അവൻ ക്ഷീ ആ ക്ഷീണിച്ചിട്ടുണ്ട്.
മോളെ
കണ്ടു, അത് കണ്ടു, അവിടെ നിൽക്കുന്നു.
ക്ഷീണിച്ചു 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 ആശാൻ ക്ഷീണിച്ചു കിടക്കും, ക്ഷീണിച്ചു ക്ഷീണിച്ചു കിടക്കും, ക്ഷീണിച്ചു കിടക്കും, ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച്.
എനിക്ക് പേടിയാ.
പിടിച്ചേ, എസ് പിടിച്ചേ.
ഏ
ആ കൈ കൈ വായിക്കാത്തൂടെ കൈ കയറ്റ്.
ഞാൻ വിടത്തില്ല കേട്ടോ.
വേണ്ട, അത് ഇരിക്കുന്ന.
ആ പിടി പിടിവിടല്ലേ.
ആ ആ
ആ വായിക്കാത്തൂടെ കയ്യും കയറ്റ്.
അയക്കല്ലേ അയക്കല്ലേ, അവനെ ഒരു കാരണവശാലും അയച്ചു കൊടുക്കല്ലേ. ഹുക്കപ്പാണോ? നല്ല ഹുക്കപ്പാ. അയക്കല്ലേടോ, അയക്കല്ലേടോ കൊച്ചിട്ടാ.
അയ്യോ, നീണ്ട മീനാ ഇത്. രണ്ട് മീന, നീണ്ട മീന ഇത്. ഫോട്ടോ എടുക്കുക.
ഓട്ടോ വന്നോണ്ടിരിക്കുമല്ലേടാ.
അയ്യോ,
ആ ഇതാ ചേറുമീൻ.
ഇതാണ് ചെറുമീൻ.
ഇവിടെ ഇത്ര വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു.
കണ്ടടാ പാലു,
ഞാൻ ഞാൻ നോക്കി ഇങ്ങനെ പോകുന്നത് അല്ല, ഇങ്ങനെ പോകുന്നത്.
വേണ്ട വേണ്ട. അയ്യോ, നീണ്ട മീനാണോ?
അവൻ്റെ തലയ്ക്കെങ്ങാണ്ട് അടി കിട്ടിയിട്ടുണ്ടല്ലോ.
അത് മറ്റേ കമ്പ കൊണ്ടോ.
ആണോ?
തലയ്ക്ക് രണ്ട് ഒരെണ്ണം കൊടുക്കും. അതേ
തലയ്ക്ക് രണ്ട ഒരെണ്ണം അല്ല, രണ്ടടി എടുക്കണം. ഇടിക്ക, ഇതെനിക്ക് ഇടിക്കാൻ തോന്നുന്നു. ഇടിച്ച.
നീ പിടിച്ചോ, നീ ടൈറ്റ് ചെയ്തു.
ആ നീ കളയല്ലേ, അങ്കിള് കഷ്ടപ്പെട്ട് പിടിച്ച മീനാ.
രണ്ട് കിലോ ഉണ്ടായിരിക്കും ഇല്ലയോ?
രണ്ടിലാണ്.
ഇതിന് വലുതാ.
ഇതിൻ്റെ പൊട്ട് കാണാൻ രസം.
ഓ, ചൈനീസിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്, ചൈനീസ് അക്ഷരമാലയുടെ കൂട്ട്. ഇത് കണ്ടോ, സൈഡ് കണ്ടോ?
ഇവിടെ ഉണ്ട്.
ചൈനീസ് അക്ഷരമാല ഇത് കണ്ടോ?
പേടിക്കണ്ട, അവൻ ദേഷ്യം പിടിച്ചിരിക്ക.
എടാ നല്ല രസം ഇതിൻ്റെ പൊട്ട് കാണാൻ.
ആ
മാറിയിരിക്കല്ലേ, കടി ഏഴ്
ചൂണ്ട കയറി ശരിക്ക് കൊരുത്ത് കേട്ടോ.
ആ നല്ല കുറച്ച്
അതുകൊണ്ട് നമ്മുടെ പിടി.
വായി സാധനം. അയ്യോ ചമ്മ സാധനം ഭയങ്കര സാധനം.
നന്നാക്കിനകത്ത ഊര
ഉണ്ടോ?
അല്ല, കൈയിട്ട്
കൈയിട്ടാ ഭയങ്കര ഇതാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒറ്റ ചാപ്പി അപ്പത്തേ ഉള്ളത്.
ഇതാണ് പല്ലിരിക്കുന്നുണ്ടോ? ആ പല്ല
അവിടെ പിടിക്കില്ല, പല്ലാവത്തല്ലേ.
പല്ല.
കൈ അയച്ചി ആ ചൂണ്ട
മുമ്പത്തെ കമ്പം കിട്ടുന്നുണ്ട്.
കൈ അയച്ചി ചൂണ്ട അങ്ങ് എടുക്ക്.
അങ്കിളെ വരുമ്പോ
പിന്നെ ഇവിടുന്ന് വെള്ളത്തിൽ പോകില്ല.
ഇവിടെ കമ്പടിച്ച കുഴപ്പമില്ലുണ്ടോ?
ആ പിടിക്കുന്നുണ്ട്, ആ കമ്പുണ്ട്.
തമ്മിച്ചാച്ച
വേണ്ട, കുഞ്ഞു കുഞ്ഞു കൊണ്ടുവരുന്നുണ്ട്, കുഞ്ഞു കൊണ്ടുവരുന്നുണ്ട്.
കിട്ടി തമ്മിച്ചാച്ച.
അയ്യോ,
അവനതല്ല
ബാക്കറ്റേക്ക് വെട്ടിച്ചെടുക്ക. മീന് മീന്
മീന്.
ബാക്കച്ചൂല് മുറിക്കടാ, ബാക്കച്ചൂല് മുറിച്ചെടുക്ക. എന്നിട്ട് ആ തലയുടെ ഭാഗമൊക്കെ എടുക്കാം.
കേറിയില്ല,
നിങ്ങൾക്ക് ചൂണ്ട വേണമെങ്കിൽ
കേറിയില്ല.
ചൂണ്ട അത് വിരിങ്ങി
ഓ ഇല്ല,
ഇതൊക്കെ തീർന്നില്ല.
അടിക്കണം.
ബാക്കി ചെടി മുറിക്കാം. അപ്പൊ തലയുടെ ഭാഗം നമുക്ക് കണ്ടിച്ചിങ്ങെടുക്കാം.
പിടിച്ചു, ഞാൻ പിടിച്ചു.
അപ്പൊ ചൂണ്ട ഇങ്ങെടുക്കാം.
ഇനി എടുത്തോ, പോന്നോ?
നിങ്ങളെ മമ്മി നോക്കി നിൽക്കത്തില്ലയോ?
ആ പോന്നു.
ഏ പൊട്ടിച്ചല്ലേ നിന്നെ മമ്മി നോക്കിക്കത്തില്ലയോ?
ഈ സൈഡിൽ, ആ സൈഡ്, എൻ്റെ കൈ ഇരിക്കുന്ന സൈഡ്.
എന്നാ ഇവിടെ നോക്കിക്കണം.
ആ, ഇനി അങ്ങനെ പോകത്തില്ലായിരിക്കും.
ഞാൻ വർത്താനം പറയാം, നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? മേലാ ചൂണ്ട വീങ്ങത്തില്ല.
അതെ.
ഇല്ല, അതിനി ജീവിതത്തിൽ വിഴുങ്ങത്തില്ല. അതിൻ്റെ വിഴുങ്ങി കഴിഞ്ഞാൽ. ഓ ഇന്നലെ ഓരോത്തിന്റെ വായിക്കകത്ത് കയറി എന്ത് പാടുപെട്ടെന്നറിയോ?
ആ, ഇന്നലെ ഇത്രയും വലിപ്പമുണ്ടായിരുന്നു.
മേലാല്
ഓ ഇന്നലെ വരാലായിരുന്നു, നല്ല ഒരുമാതിരി മുഴുത്തായിരുന്നു.
ആ,
ഇതിന് കിട്ടിയോ?
ഇവിടുന്നല്ല, വേറെ സ്ഥലത്ത്.
എന്റെ കൂട്ടുകാരിപ്പൊ നോക്കി കിടക്കുവാ കേട്ടോ.
അതുകൊണ്ട് അപ്പുറത്തൊരെണ്ണം അടിച്ചിട്ട് എന്തോ സൈസുള്ളൂ, അതുകൊണ്ട് അവിടെ അടിച്ച
ആണോ? കിട്ടിയില്ലേ?
നമ്മൾ താഴെ താഴെ
അവിടെ അടിക്കാൻ പറ്റത്തില്ല.
ഇല്ല.
എന്തോ പറ്റി?
പാക്കത്തി വേണോ? പിച്ചാത്തി വേണോ?
ഓ വേണ്ട വേണ്ട,
സ്ഥലം കണ്ടിച്ച് കളഞ്ഞല്ലേ ഒക്കത്തുള്ളൂ. ആ, ശരിയായി ശരിയായി
പോന്നു പോന്നു.
ഇങ്ങനത്തെ
ശരിയായി. ഓ,
അത് വിഴുങ്ങിയതേ പോയി.
രണ്ട് കിലോ, രണ്ട് രണ്ടര കിലോ ആണോ അത്രയും.
ആ.
അതിക്കൂടുണ്ട്.
അടിക്കൂടുതലുണ്ട്.
മീനെ കിട്ടിയിട്ടില്ല.
അതിന് എത്ര രൂപ ഇൻട്രസ്റ്റ് കിട്ടുമെന്നുള്ളു.
ഇത്രയും നേരം ഞാൻ പട്ടി അടിക്കുന്നില്ല അവിടെ അടിച്ച, എന്നിട്ട് അവന് കയറാൻ വയ്യ. ചെറിയ ഹുക്കപ്പ് കേട്ടോ, സിമ്പിൾ ഹുക്കപ്പ്.
ഞാൻ കണ്ടാ പുറകെ വരുന്ന കണ്ടത്, ആ ചെറിയ സ്ലോ ആക്കി. കമ്പി
ഇതാ ഇവിടുത്തെ ഏറ്റ വരാല്.
ഇന്നലെ കിട്ടിയത് എന്തുവായിരുന്നു?
നിനക്ക് കിട്ടിയില്ല?
ഇന്നലെ ഉഗ്രം സൈസ് ഒരെണ്ണമായിരുന്നു.
നല്ല യോഗസ്റ്റ് വേണം.
ഫോൺ നമ്പർ കിട്ടിയോ?
ഇന്നലെ കിട്ടിയതിലും വലുതായിരുന്നോ?
ഇന്നലെ ഞങ്ങൾക്ക് അപ്പുറത്തുനിന്ന് കിട്ടി, ഭയങ്കര സൈസായിരുന്നു.
ആ, ഇവിടെ ഇത് ഇച്ചിരി കൂടെ വലുപ്പം വരും.
എന്താണ് തമ്മിച്ചാച്ച ഇവിടെ വലിയ മീന് പോ തമ്മിച്ചാച്ച ഇവിടെ വലിയ മീന് പോന്നെന്ന്.
കമ്പും കവരൊക്കെ ആട്ടെ, ഇതിനെ എങ്ങനെ കൊണ്ടുപോകും? ബക്കറ്റാൻ തരത്തേണ്ടി വരും.
അതിൻ്റെ കവട്ടയുള്ള കമ്പൊക്കെ കയറ്റിയാൽ മതി.
ആദ്യം ഇത് എടുക്കണ്ടേ?
ഫ്രോഗാ. കമ്പും ഓടിക്കാം, തിരിച്ച് പിടിക്കുന്ന കുറച്ച് നല്ലതെന്ന് തോന്നുന്നു. പോന്നു. ഇനി അവൻ ചാടിയാൽ എവിടെയാണെന്നറിയോ? ഇനിയും ചാടിയാൽ അവൻ എവിടെയാണെന്നറിയോ?
പിടിക്കാൻ പിടിക്കാൻ തലകുട്ടിയെ പിടിക്കാൻ എടുത്ത് ചാടിക്കളയും.
കവറുണ്ടോ ഇന്നലത്തെ? ആ ബക്കറ്റില്ലേ?
ബക്കറ്റിനകത്ത്
ഞാൻ ഒരു കമ്പ് ഒപ്പിച്ച് തരാം.
ഇല്ല, കവറുണ്ട്.
പത്തോ?
ഓ.